ഹായ്, ഒന്ന് പറയും.
Hi friends, welcome to Dream Life. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്, Hi friends, welcome to Dream Life. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, welcome to Dream Life. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ആദ്യമായിട്ട്
അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പുതിയ ഡ്രസ്സാണ് ഇത്. മീഷോ അൺബോക്സിന് കാണിച്ചിട്ടില്ല. വാവ്, കറക്റ്റ് അങ്ങനെ തന്നെ. കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ അണിഞ്ഞൊരുങ്ങി കെട്ടി ഒരുങ്ങി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാ, ഞാൻ എന്ത് ചെയ്തത്?
ഞാൻ കെട്ടി ഇറങ്ങിട്ടതാ അവള്. ഇപ്പൊ ഞാൻ എഴുതണത്.
എന്നാ ഞങ്ങൾ അടിച്ചൊരുങ്ങിട്ട് എങ്ങോട്ടാ പോകുന്നത് വെച്ചാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഗായ്സ്. ലിപ്സ്റ്റിക്കിന്റെ എല്ലാ സാധനങ്ങളും ഇവന്റെ കടയിലായി, ഇവന്റെ അല്ല, എന്റെ കടയിലായി പോയി, ഞങ്ങളുടെ കടയിലായി പോയി, നമ്മുടെ കടയിലായി പോയി ഗായ്സ്. ഞങ്ങൾ എങ്ങടാ പോണെന്ന് വെച്ചാ, എങ്ങടാ പോണെന്ന് കേട്ടാ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചാണുവിന്റെയും വിഷ്ണുവിന്റെയും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അവർ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ണേട്ട് കാല് വെച്ചിട്ട് ഒരു വർഷത്തിന്റെ ആനിവേഴ്സറി കഴിഞ്ഞു കേട്ടോ. പക്ഷേ അത് ആഘോഷിക്കണം എന്ന് വെച്ചാൽ മറന്നു.
ആ, അതെ. ഇതെന്താ ഇപ്പൊ ഇതിന്റെ നേരെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ നമുക്ക് തിരുവില്വാമല എത്തണം.
അവിടെ
തിരുവില്വാമലയാണ് അവിടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ വരുന്നത്.
അതിന് മുന്നേ ഞങ്ങൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണം അത്.
ഗൈസ്, ഞങ്ങളുടെ ഒരു ഹെൽമെറ്റ് വരാണ്ട്. അത് ഇന്നലെ വെച്ചിട്ടും കൊണ്ടിറക്കാണ്. അപ്പൊ അത് കാത്തോണ്ടിരിക്കുകയാണ്. എടാ കുഞ്ഞാ, തലവേനിക്കണേ. അപ്പൊ അക്കുവിന്റെ ഒരുങ്ങലും കഴിഞ്ഞു അല്ലേ? ഇതാണ് അക്കുവിന്റെ ചോട്ടാ ബി ഡ്രസ്. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം 6 മണിയായി. നമ്മളൊരു 7 മണി മുതൽ അവിടെ എത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് അപ്പൊ പോയിക്കാണ് കേട്ടോ. Bye bye.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ പോകട്ടെ. അപ്പോൾ അച്ഛമ്മ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരികയാണ്. അപ്പോൾ പോണത് ആദ്യം ആമിക്കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുറേ സെലിബ്രേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആമിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മദർ കെയർ കയറി. അത് കഴിഞ്ഞിട്ട് വിഷ്ണുവിനും ജാണുവിനും വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ താജ് കയറി. അങ്ങനെ സകലമാന കടകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ബ്ലോക്കിലും പെട്ട് ഞങ്ങൾ അവിടെ എത്താൻ ഭയങ്കര ടൈം എടുത്തു കേട്ടോ. ഇത് ബ്ലോക്കല്ല, അത് ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ അടച്ചിടുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അക്കു ഇങ്ങനെ ട്രെയിൻ കാണാൻ ഭയങ്കര ഹാപ്പിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഫസ്റ്റ് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ കേട്ടോ. അത് വിഷ്ണുവിന്റെ ഏട്ടന്റെ മോളാണ്. അപ്പോൾ അത് അവളുടെ ഒരു ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി, എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് ഗൈസ്, അവളുടെ എന്താ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതാ അതിന് അക്കു ബേബി പോയിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ഫംഗ്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതാ ചാണുവിന്റെയും വിഷ്ണുവിന്റെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക. ഇപ്പുറത്ത് ബർത്ത്ഡേ നടക്കുന്നു, ഇപ്പുറത്ത് വെഡിങ് ആനിവേഴ്സറി നടക്കുന്നു, അങ്ങനത്തെ ഒരു ലെവലായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ദാ അവരുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്തു. ഇതാ അമ്മായിയും ചാണുവും വിഷ്ണുവും എല്ലാവരും ഹാപ്പി ആയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടാ. അപ്പം അത് കഴിഞ്ഞപ്പോൾ അത് അച്ഛന്റെയും വിഷ്ണുവിന്റെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി തന്നെ ആയിരുന്നു അന്ന്. അപ്പോൾ അവരെയും കൊണ്ടൊരു കേക്ക് കട്ടിപ്പിച്ചു, കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു കേട്ടോ ഗൈസ്. ഇതാ അപ്പം അച്ഛനും ഇത് അമ്മയ്ക്ക് കൊടുക്കാതെ കൊടുക്ക് കൊടുക്കുന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മ നേരെ ഇത് അമ്മ അച്ഛന് കൊടുക്കാതെ നേരെ വായിക്കിട്ടോ. അതിനെല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയാണ്, ഏട്ടൻ, ഏടത്തിയമ്മ, അച്ഛമ്മ, അല്ല അമ്മമ്മ, പിന്നെ അടുത്ത വീട്ടിലാരൊക്കെ അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവര് ആഘോഷം കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് കുറേ ആഘോഷങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണുവിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുള്ള കേക്ക് കട്ടിങ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാലുവിൻ്റെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര കൺഫ്യൂഷൻ ആവുണ്ടാവും. അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയണത്. അപ്പോൾ ഇത് ആമിയുടെ ബർത്ത്ഡേ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് ആമിക്ക് തിരക്കായി തൊരയായി ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആമിയും കുട്ടീസൊക്കെ പാടുന്ന റൂമിലിരുന്നിട്ട് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. അക്കു ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടെ നോക്കിയിരിക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവന്റെ ഗിഫ്റ്റ് അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു എന്തോ അവൻ ഇങ്ങനെ നോക്കിയിരിക്കണല്ലോ എന്ന് എടുക്കാതെ കേട്ടോ. അപ്പൊ ഇതാ അവര് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിച്ച് ഗിഫ്റ്റിനെ ഒരു ഇതായി. പിന്നെ അത് അക്കും മെല്ലെ മെല്ലെ ആക്റ്റീവായി തുടങ്ങുന്നുണ്ട്. അവനും ഗിഫ്റ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അതാ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണിയും ചിക്കനും ആയിരുന്നു കേട്ടോ. ഞാൻ കഴിക്കില്ല, ഞാൻ ചോറും ചിക്കനാണ് കഴിച്ചത് കേട്ടോ. അപ്പം അമ്മ ഇത് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ബിരിയാണി ഇനി വേണ്ടാന്ന് പറയണു. അതിനുശേഷം കുറേ നേരം സംസാരിച്ചിരുന്നു, ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഇതാ കുട്ടീസ്, ഇതാ ആമിയുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണെങ്കിലോ രാത്രിയൊന്നും ഇല്ലാതെ അവർ ഒരു ഉറക്കം ഒന്നുമില്ല, ഒരു ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വേറെ പണിയൊന്നും ഇല്ലല്ലോ. കാരണം കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അതിന് ശേഷം ഇവരുടെ ഡാൻസ്, ഇവരെ ഒന്ന് ഇവരുടെ ആനുവൽ ഡേക്ക് കളിക്കാനുള്ള അത്ര കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ ഡാൻസ് കണ്ടിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവരാണെങ്കിൽ ഒരു പാട്ട് കഴിഞ്ഞിട്ട് അടുത്ത പാട്ടിട്ട് അടുത്ത പാട്ടെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ ഒരു പാട്ട് കഴിഞ്ഞ് എങ്ങനെയും അവിടുത്തെ എസ്കേപ്പ് ആവാ വരാന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. രാത്രിയായല്ലോ, ഭയങ്കര ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവരാണെങ്കിൽ നമ്മളെ വിടണമില്ല, കളി കണ്ടിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പൊ തക്കു ആമിയുടെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ആമി ചേച്ചിയുടെ ബർത്ത്ഡേയുടെ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഇതാ ഫോട്ടോ എടുക്കാൻ നോക്കുകയാണ് മാമൻ വിച്ചു. അവൻ ഫോട്ടോ എടുക്കാൻ നിൽക്കണേ ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ടീമായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വിഷ്ണുവിന്റെ വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. അവരൊരു കൂട്ടു കുടുംബമാണ് കേട്ടോ. അപ്പൊ അവിടെ പോയാൽ നല്ല വൈബാണ്. അപ്പൊ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങൾക്കും അങ്ങനെ പോകാറുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാ അങ്ങനെ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.